ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കണ്ടില്ലേ നമ്മളെ അടുക്കള പെയിൻ്റ് അടിക്കാർ വന്നതാ. അതിൻ്റെ ലാഡറും കൂട്ടറും എല്ലാം കൂടി ആയിട്ട് വന്നിക്കണ്. ചെമ്പും ബിരിയാണി ചെമ്പും സാധനങ്ങളൊക്കെ കുറേ അതിൻ്റെ മുകളിലുണ്ട്. അതൊക്കെ കൊണ്ടുപോയി ഇറക്കുകയാണ് മക്കളെ. അതൊക്കെ വിറ്റാൽ എനിക്ക് പൈസ ആവുമല്ലോ. അതാ പെയിൻ്റ് അടിക്കാരതൊന്നും മുകളിൽ ഇരിക്കുന്നത് അതും ഒക്കെ വരണ്ടലും ചുരണ്ടലും ഒക്കെയാണ് ഓൽക്ക് പണി. അടുക്കള അടിക്കാൻ ഒരു പെയിൻ്റ് അടിക്കാരൻ. അപ്പം ഞാൻ പറഞ്ഞ അടുക്കള ഇന്ന് തന്നെ പണി തീർത്ത് തരണേ, നാളത്തേക്കാവരുതേന്ന് പറഞ്ഞിരിക്കണ്. അങ്ങനെ അടുക്കള പെയിൻ്റ് അടിക്കാൻ ഒരുത്തൻ വന്നിക്കണ്, ഓൻ അടിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാനൊരു ഭാഗം ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട്. ടൈൽസിൻ്റെ മുകളിലൊക്കെ ആണതിനനുസരിച്ച് തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ തുടച്ചുകൊണ്ട് നിങ്ങൾ ഇപ്പം തുടയ്ക്കേണ്ടായിരുന്നു. അവന് ഒരു പള്ളിയിൽ പോയ ചാൻസ് നോക്കിയിട്ട് ഞാൻ എല്ലാ ഭാഗവും തുടച്ച് വൃത്തിയാക്കുകയാണ്. കാരണം ഓലിപ്പം പെയിൻ്റ് ആയ ഭാഗമല്ലേ തുടയ്ക്കുള്ളൂ. അപ്പോൾ എല്ലാത്തൊരു ഭാഗം എനിക്കും തുടയ്ക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ തുടച്ച് വൃത്തിയാക്കുകയാണ് മക്കളെ. ഒന്നും പറയണ്ട, പെയിൻ്റ് അടിക്കാൻ പള്ളിയിൽ പോയതാണ്. വെള്ളിയാഴ്ച അല്ലെന്ന്, വെള്ളിയാഴ്ച എന്നെ കൊണ്ട് ഓല് പള്ളിയിൽ പോയപ്പോൾ ഞാൻ സ്വിച്ച് ബോർഡും അതും ഇതൊക്കെ ഞാനും തുടച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെ ഓര് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ നിൽക്കണ്ടല്ലോ, നമ്മൾക്ക് നമ്മളെ വീടൊന്ന് വൃത്തിയാക്കണതിന് സന്തോഷമല്ലോ. ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കണ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ മക്കളെ. ഒക്കെ സോപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു പള്ളിയിൽ പോയി എത്തിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഈ മുകളിലും താഴത്തെ ഏറ്റവും മുകളിൽ ആ നീല ഉണ്ടല്ലോ, അത് മാത്രം ഓരടിച്ചത്. പിന്നെ ഞാൻ അടിക്കേക്കും. അപ്പോഴത്തെ സമയമൊക്കെ ആയി, വെള്ളിയാഴ്ച ഉച്ചയായി സമയം. അതാ പെയിൻ്റൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് ഒരു ബ്രഷൊക്കെ വെള്ളത്തിലിട്ടിച്ച് ഓലെ സമയമായി. മഹാശാലമാ മഹാശാലമാ ഓലെല്ലാവരും പോയി. അപ്പോൾ അടുക്കള എനിക്ക് വൃത്തിയാക്കി കിട്ടിയപ്പോൾ സമാധാനമായി. പുറത്തൊക്കെ ഇനി എന്തൊക്കെ ഒരു കഥ തന്നെ, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ തൽക്കാലം അടുക്കളയിലെ പണി കഴിഞ്ഞ് ഇനി ഇതൊക്കെ ഓരോ ഭാഗത്ത് ഭാഗത്താക്കി വെക്കണം പൊന്നാര കുട്ടികളെ ഞാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ നിങ്ങളെ പുരത്തെ പണിയൊക്കെ തുടങ്ങിയോ? പെയിൻറ്റ് പണിയൊക്കെ തുടങ്ങിയോ? പിന്നെ ഇപ്പോൾ നോമ്പാവാനായ നനച്ചുളി പണിയെന്ന് അറിയും. എൻ്റെ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് എൻ്റെ പകുതിയിലേറെ പണി കഴിഞ്ഞ് മക്കളെ. ഈ അടുക്കളയിലാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. ഇനിയിപ്പോൾ ഇതൊക്കെ വാരി വലിച്ചൊക്കെ എടുത്തേക്കണം. ഒറ്റാൻ തടി അതിനെക്കൊണ്ട് വല്ലാത്തൊരു ക്ഷീണവും തളർച്ച. എൻ്റെ മക്കളുണ്ടെങ്കിൽ ഓലോട് വർത്താനം പറഞ്ഞുകൊണ്ട് എൻ്റെ പണിയെടുത്താൽ എനിക്ക് നേരം പോണത് അറിയില്ല ഇനി പൊന്നും കുട്ടികളെ. ഇനി എൻ്റെ മക്കളിപ്പോൾ നാളെയും വരുന്ന കോലമൊന്നും കാണുന്നില്ല. എന്നാൽ മതിയേനി. മനസ്സിനൊരു സമാധാനമില്ല മക്കളെ. എൻ്റെ മോളെയും എൻ്റെ മോക്കും ഒരു ബേജാറ് തന്നെയാണ്. എല്ലാം കൊണ്ടൊരു വിഷമവും പ്രയാസവുമാണ് ഞാനിപ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണാൻ കണ്ടില്ല മക്കളെ, അത്തല തൊട്ട് ഇത്തല വരെ പാത്രങ്ങളൊക്കെ ഉണ്ട്. ഓരോ സാധനങ്ങളും ഇതിൻ്റെ മുകളിൽ പെയിൻ്റ് ആവാതൊക്കെ ഞാൻ മൂടിയിട്ടിനി. പിന്നെ ഇതാ ബെഡ്ഷീറ്റ് നമ്മളെ സോഫൻ്റെ മുകളിൽ ഇനി ഇല്ലാത്തൊരു സാധനങ്ങളില്ല പൊന്നാര കുട്ടികളെ. അങ്ങനെയൊക്കെയാണ് നമ്മളെ കഥകൾ. ബിരിയാണി ചെമ്പ് കണ്ടങ്ങൾ, ഇത് 3 കിലോൻ്റെത് 5 കിലോൻ്റെ ചെമ്പട്ടി കണ്ടങ്ങൾ. വലിയ വലിയ ചെമ്പട്ടികളൊക്കെ ഉണ്ട്, നല്ല കനമുള്ള ചെമ്പട്ടികളാണ് കണ്ട മക്കളെ. ഇതൊക്കെ കൊടുത്താൽ നല്ല പൈസ കിട്ടും കണ്ട മക്കളെ. കണ്ട ഇതിൻ്റെ അടിയിൽ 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 കുറേ ചെമ്പട്ടികളുണ്ട്. ഇതൊക്കെ എനിക്ക് വിറ്റ് പൈസ ആക്കണം. ആദ്യം വിറ്റതിൻ്റെ പൈസ എൻ്റെ കൈമ തന്നെ ഉണ്ട് കുട്ടികളെ, അതെവിടെയും പോയിട്ടില്ല. അപ്പോൾ അതാ ഇഡ്ഡലി ചെമ്പുണ്ട്, ബിരിയാണി ചെമ്പുണ്ട്, വലിയ ചെമ്പുണ്ട്. അതിനേക്കാളും വലിയതാണ് 10 കിലോൻ്റെ ഒരു ചെമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അതും കാണുന്നില്ല. 10 കിലോൻ്റെ ഒരു ചെമ്പുണ്ടായിരുന്നില്ല. ഇത് 5 കിലോൻ്റെ ചെമ്പ്, 3 കിലോൻ്റെ ചെമ്പാണ്. പിന്നെ അതിൻ്റെ അടിയിലുള്ളത് ഇത് 5 കിലോൻ്റെതാണ്. അങ്ങനെ പൊന്തിക്കാനൊന്നും ആവാതില്ല. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ മക്കളെ. ഓരോരോ ചെമ്പിനും നല്ല കനമുള്ളതാണ്. ഇതാണ് 10 കിലോൻ്റെ, 8 കിലോനോ 10 കിലോനാണ് ചെമ്പ്. അപ്പോൾ ഈ ചെമ്പ് ഇതാ പുതിയതാ മക്കളെ, അടുപ്പത്തും കൂടി വെച്ചില്ല. വെറുതെ കമത്തിയിട്ട് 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 ഇത്രത്തോളമായി. അടുപ്പത്തൊക്കെ ബിരിയാൻ വെക്കലൊന്നുമില്ല. ആകെ കൂടുതൽ ബിരിയാൻ വേണമെങ്കിൽ നമ്മളങ്ങോട്ട് ഓർഡർ ചെയ്ത് വാങ്ങും, അല്ലെങ്കിൽ ഓര് ഇവിടെ കൊണ്ടുപോയി തരും, അല്ലെങ്കിൽ പിന്നെ മന്തി വാങ്ങും. അങ്ങനെയൊക്കെയാണ് പരിപാടി. ഇപ്പം ആര് വരുന്നു പുരൻ്റെ അകത്തൊക്കെ എന്തൊക്കെ പരിപാടിക്ക് വരുന്നുണ്ട് പറഞ്ഞാൽ ആയിക്കോട്ടെ നമുക്ക് എന്നാൽ ബീച്ചിൽ വെച്ച് കാണാം, അല്ല മാളിൽ വെച്ച് കാണാമെന്ന് പറയും. അതാണ് ഇപ്പോഴത്തെ കാലത്തിൻ്റെ പോക്ക്. അപ്പോൾ അതുകൊണ്ട് അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ അതങ്ങനെ കുറേ അല്ലറ ചില്ലറ സാധനം ഇതിന്റെ മുകളിലൊക്കെ റാക്കിന്റെ മുകളിലൊക്കെ ഒന്നോ രണ്ടോ സാധനങ്ങൾ ഇനിയുണ്ട് ഓരോരോ പെട്ടിയിലാക്കി വെച്ചത്. ആ പെട്ടിയിലത്തേയും കൂടി ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കണം. അത് എനിക്കിനിയിപ്പോൾ ഇറക്കാൻ കഴിയൂല. ലാഡറിന്റെ മുകളിൽ ഞാൻ കയറി നിന്നുണ്ടെങ്കിൽ കാലക്കേട് വീണ് തല അടിച്ച് പോവുകയാണെങ്കിൽ ആരും കാണാനും ഉണ്ടാവില്ല മക്കളെ. ചില ആൾക്കാർക്ക് നമുക്ക് എന്തെങ്കിലും വേദനകളോ വരുത്തുകളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് കണ്ട് ആസ്വദിക്കുന്ന ആൾക്കാരും കുറേ ഉണ്ട്. അതിൽ ആനന്ദം കിട്ടുന്ന ആൾക്കാരും ഉണ്ട്. അങ്ങനെയും കുറേ ആൾക്കാരുണ്ട്. അത് അങ്ങനെയും ഒരു സുഖം കിട്ടുകയാണെങ്കിൽ ഓൽക്ക് സന്തോഷം കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് എന്താണ് അതിന് പറയാൻ എന്തൊരു പെരുമാണെന്നറിയോ? എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അത് പൊക്കി പറയാനും അതിന് ഭയങ്കര രസം കണ്ടെത്താനും അത് ആൾ കൂടി ഇരുന്ന് പറയാനും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരും ലോകത്തുള്ള ഇന്ത്യന്നല്ല പൊതുവേ ഉള്ളതാണ്. ഏതൊരാളെ കാര്യമായാലും ആർക്കെങ്കിലും എന്തെങ്കിലും ദുരിതങ്ങളോ ബുദ്ധിമുട്ടുകളോ കണ്ടിട്ട് ആസ്വദിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷെ നാളെ നമ്മളെ മുന്നിലും ഇങ്ങനെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസുഖങ്ങളും വരും എന്നുള്ള ആരും ചിന്തിക്കില്ല. ഞമ്മക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ, നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ കാണില്ലേ, ആദ്യങ്ങൾ എങ്ങനെ കഴിഞ്ഞത്, ഇനി ഇപ്പം നിങ്ങൾക്ക് കുട്ടികൾക്ക് മോക്കൊക്കെ സുഖേടായപ്പോൾ നിങ്ങളാകെ പാപ്പറായിപ്പോയില്ലേ, അതൊക്കെ പറയുമ്പോൾ ഓലെ കണ്ണിന്റെ ഉള്ളിലുള്ള തിളക്കം എന്താണെന്ന് അറിയോ, ഭയങ്കര സന്തോഷം എന്താണെന്നറിയോ. ഇത് നമ്മളെ മേല് മാത്രം മുള്ളുവേലി വെച്ച് കെട്ടിയതല്ല, അള്ള തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വരും. പക്ഷെ അള്ളാഹു എല്ലാവരും തൊട്ട് കാത്തോട്ടെ. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് മാത്രം ഇറക്കിയതാണെന്നുള്ളതാണ് ചില ആളുകളെ വർത്താനം കേൾക്കുമ്പോൾ, ഓലെ സന്തോഷം കാണുമ്പോൾ. ഓരെവിടേക്കെങ്കിലും മാറ്റി ഒരുങ്ങി പോകുമ്പോൾ അനക്ക് അങ്ങോട്ട് വരാൻ കഴിയൂലല്ലേ, എനിക്ക് കുട്ടികളും മക്കളെയൊക്കെ മോളെയൊക്കെ നോക്കിയിരിക്കണല്ലേ, എനിക്ക് നമുക്ക് പിന്നെ അതൊന്നുമില്ല, നമുക്ക് നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതി, കുട്ടികളെയും മക്കളെയും കാര്യങ്ങളും നോക്കണ്ട, ഓരോ കാര്യങ്ങളൊക്കെ ഓല് നോക്കിക്കോളും. എന്ത് ചെയ്യാനാണ്, അള്ള തരുന്നല്ലേ, നമ്മൾ സ്വീകരിക്കല്ലാതെ നിവർത്തിയില്ലല്ലോ മക്കളെ. അള്ളാഹിന്റെ കാര്യം നമ്മൾ അള്ളല്ലേ തീരുമാനിക്കുക, അള്ള നമ്മളോട് എന്താ തീരുമാനിക്കുന്നത് അതേമാതിരി നടക്കും. അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം, ലൈക്കും സബും ചെയ്യണം, മറക്കല്ലിട്ടോ.